പീരുമേട് വാട്ടർ അതോറിറ്റി സബ് ഡിവിഷൻ ഓഫീസിൽ ആവശ്യത്തിനുള്ള ജീവനക്കാരുടെ അഭാവം മൂലം ഓഫീസിന്റെ പ്രവർത്തനം അവതാളത്തിൽ. പീരുമേട് മണ്ഡലത്തിലെ ഒൻപത് പഞ്ചായത്തുകളാണ് സബ് ഡിവിഷൻ ഓഫീസിന്റെ പ്രവർത്തന പരിധി. ഈ പഞ്ചായത്തുകളിൽ കുടിവെള്ളം എത്തിക്കുന്ന കാര്യങ്ങളെല്ലാം പീരുമേട് സബ് ഡിവിഷന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. ഇവിടെയാണ് ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തത്. ജീവനക്കാരുടെ അഭാവം മൂലം കൃത്യമായ സമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കുടിവെള്ള വിതരണം സുഗമമാക്കുന്നതിന് വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. ജീവനക്കാരുടെ ഒഴിവിലേക്ക് നിയമനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പീരുമേട്ടിലേക്ക് ആരും എത്തുന്നില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. തോട്ടം ഗ്രാമീണ മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഡിവിഷനാണ് പീരുമേട്. പീരുമേട് മണ്ഡലത്തിൽ കുടിവെള്ള പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന നിരവധി പഞ്ചായത്തുകളും ഉണ്ട്. അറ്റകുറ്റപ്പണികൾ കൃത്യമായ സമയത്ത് നടത്താത്തത് മൂലം ദിവസങ്ങളോളം കുടിവെള്ളം മുടങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ബന്ധപ്പെട്ട വകുപ്പിന്റെ നേതൃത്വത്തിൽ പീരുമേട് സബ് ഡിവിഷനിൽ ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകളിൽ അടിയന്തരമായി ജീവനക്കാരെ നിയമിച്ച് ഇതിന്റെ പ്രവർത്തനം സുഗമമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
കേരള വാട്ടർ അതോറിറ്റി പീരുമേട് സെക്ഷന്റെ കീഴിൽ ജീവനക്കാരുടെ എണ്ണം വളരെയധികം കുറവാണ്. ഇതുമൂലം കംപ്ലൈൻറ്റ് പരിഹരിക്കാനോ അല്ലെങ്കിൽ കൃത്യസമയത്ത് വെള്ളം സപ്ലൈ ചെയ്യാനുള്ള നടപടി മന്ദഗതിയിൽ മുമ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സെക്ഷൻ ഓഫീസിൽ നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ അവിടെ വളരെയധികം കുറവായിട്ടുള്ള ജീവനക്കാരാണ് നിലവിലുള്ളത്. ഇതുമൂലം പീരുമേട് മേഖലയിൽ രണ്ട് സെക്ഷനായി തിരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ്. അടിയന്തരമായി ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട അധികാരികൾ ജീവനക്കാരെ നിയമിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
News bureau, Peermade.